നമസ്കാരം. ഈശ്വര അനുഗ്രഹത്തിലൂടെ മാത്രമേ നമുക്ക് ഭാഗ്യം കൈവന്നു ചേരുന്നുള്ളൂ എന്നതിനാൽ സൽപ്രവൃത്തികളിലൂടെ സ്വയം സജ്ജരായി ഏത് നിമിഷവും കടന്നു വരുവാൻ സാധ്യതയുള്ള ഭാഗ്യത്തിനായി നമുക്ക് കാത്തിരിക്കാം. നിരവധി പരിശ്രമങ്ങൾക്കൊടുവിൽ ഭാഗ്യം നിങ്ങളെ തേടിയെത്തിയാലോ? 2024 ഒക്ടോബർ 9-ന് ഞെറുക്കെടുക്കുന്ന കേരള ലോട്ടറിയുടെ തിരുവോണം ബമ്പർ ലോട്ടറിയിൽ നിന്ന് 25 കോടി രൂപയും അതിനു പിന്നാലെയുള്ള സമ്മാനങ്ങളും നേടുവാൻ സാധ്യതയുള്ള 12 നക്ഷത്ര ജാതകരെ കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്.
devanganam channel ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുന്നതും നന്നായിരിക്കും.
അതിനു പിന്നാലെയുള്ള സമ്മാനങ്ങളും നേടുവാൻ സാധ്യതയുള്ള 12 നക്ഷത്ര ജാതകരെക്കുറിച്ചും അവരുടെ ഭാഗ്യ നമ്പറുകളുമാണ് ഇന്ന് പരിശോധിക്കാൻ പോകുന്നത്. 2024 ഒക്ടോബർ മാസം 9-ാം തീയതി ബുധനാഴ്ച ഗൃഹസ്ഥാനങ്ങളുടെ അടിസ്ഥാനത്തിൽ ലോട്ടറി ഭാഗ്യം വന്നു ചേരുവാൻ സാധ്യതയുള്ള, കൂടുതലായിട്ടും സാധ്യതയുള്ള 12 നക്ഷത്ര ജാതകരുടെ പൊതുഫലങ്ങളാണ് ഇവിടെ പറയുന്നത്. ഓരോരുത്തരുടെയും ജാതകത്തിലെ ഗ്രഹനിലകൾക്കനുസരിച്ച് മാറ്റങ്ങൾ വന്നേക്കാം. ജ്യോതിശാസ്ത്രം, സംഖ്യാശാസ്ത്രം, സാംസ്കാരിക പാരമ്പര്യശാസ്ത്രം എന്നിവ ഉൾപ്പെടെ നമ്മുടെ ജീവിതത്തിലെ വിവിധ വശങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്ന സുവിശേഷവും പ്രധാനപ്പെട്ടതും ഏറ്റവും ഉയർന്നതുമായ ഒറ്റ സംഖ്യയാണ് 9. 9-ാം തീയതി നറുക്കെടുക്കുന്ന കേരള ലോട്ടറിയുടെ 25 കോടി രൂപ വരെ നേടുവാൻ സാധ്യതയുള്ള 12 നക്ഷത്ര ജാതകരുണ്ട്. 2024 ഒക്ടോബർ മാസം 9-ാം തീയതി ശുഭദായകനായ വ്യാഴം ഇടവൻ രാശിയിലും ചൊവ്വ മിഥുനൻ രാശിയിലും കേതു, സൂര്യൻ, ബുധൻ എന്നീ ഗ്രഹങ്ങൾ കന്നിരാശിയിലും ശുക്രൻ തുലാം രാശിയിലും ചന്ദ്രൻ ധനുരാശിയിലും ശനി കുംഭം രാശിയിലും രാഹു മീനം രാശിയിലും സഞ്ചരിക്കുന്നു. ഗൃഹസ്ഥാനങ്ങളുടെ അടിസ്ഥാനത്തിൽ ഭാഗ്യാവസരങ്ങൾ, ഭാഗ്യനേട്ടങ്ങൾ, ലോട്ടറി ഭാഗ്യം എന്നിവ കൈവശം വന്നു ചേരുവാൻ സാധ്യതയുള്ള 12 നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രം ചോതി നക്ഷത്രമാണ്. ചോതി നക്ഷത്ര ജാതകരുടെ ലഗ്നഭാവത്തിൽ ശുക്രനും അഞ്ചാം ഭാവത്തിൽ ശനിയും ഒമ്പതാം ഭാവത്തിൽ ചൊവ്വയും നിൽക്കുന്നതിനാൽ 9 എന്ന മാജിക് നമ്പർ ചൊവ്വാഗ്രഹത്തെ സൂചിപ്പിക്കുന്നതിനാലും 9-ാം തീയതി ഒമ്പതാം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വ പൂർണ്ണ ഭാഗ്യം ഇവർക്ക് നൽകുന്നതായിരിക്കും. ഒമ്പതാം ഭാവം എന്നാൽ ഭാഗ്യത്തിന്റെ ഭവനം ആകയാൽ ഇവർക്ക് ലോട്ടറി ഭാഗ്യം കൈവന്നു ചേരുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
2024 ഒക്ടോബർ മാസത്തിലെ ഇവരുടെ ഭാഗ്യ നമ്പർ 9 ആണെന്നതിനാൽ 9-ൽ അവസാനിക്കുന്ന ലോട്ടറി ടിക്കറ്റിൽ ഇവർക്ക് ഭാഗ്യം പരീക്ഷിക്കാവുന്നതാണ്. രണ്ടാമത്തെ നക്ഷത്രമായി വരുന്നത് കാർത്തിക നക്ഷത്രമാണ്. വ്യാഴം കരുത്താർജിച്ച് നിൽക്കുന്ന സമയവും ശുഭഫലങ്ങൾ പ്രദാനം ചെയ്യുന്ന സമയവും ആയതിനാൽ ശനിയുടെ ആയുഷ്കാലം നിലനിൽക്കുന്ന ഭാഗ്യം ലഭിക്കുന്നതിനാലും കാർത്തിക നക്ഷത്രക്കാർക്കും തിരുവോണം ബമ്പർ ലഭിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഒക്ടോബർ മാസത്തിലെ ഇവരുടെ ഭാഗ്യ നമ്പർ 4-ലാണ് എന്നതിനാൽ 4-ൽ അവസാനിക്കുന്ന ഭാഗ്യക്കുറിയിൽ ഇവർക്ക് ഭാഗ്യം പരീക്ഷിക്കാവുന്നതാണ്. മൂന്നാമത്തെ നക്ഷത്രം പുണർതം നക്ഷത്രമാണ്. വളരെയധികം ഭാഗ്യാനുഭവങ്ങൾ കരസ്ഥമാക്കുവാൻ സാധിക്കുന്ന നക്ഷത്ര ജാതകരാണിവർ. സൂര്യനും ബുധനും കേതുവും നൽകുന്ന മാന്ത്രിക ഭാഗ്യത്തിനാലും ശനിയുടെ അതിതീക്ഷ്ണമായ ഭാഗ്യകടാക്ഷത്തിനാലും വളരെയധികം ഭാഗ്യം കൈവന്നു ചേരുവാൻ യോഗമുള്ള നക്ഷത്ര ജാതകരാണിവർ. ഇവരുടെ എല്ലാ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും അവസാനിക്കുവാൻ പോവുകയാണ്. ഒക്ടോബർ മാസത്തിലെ ഇവരുടെ നമ്പർ 6 എന്നതിനാൽ 6-ൽ അവസാനിക്കുന്ന ഭാഗ്യക്കുറിയിലൂടെ ഇവർക്ക് ഭാഗ്യം പരീക്ഷിക്കാവുന്നതാണ്. നാലാമത്തെ നക്ഷത്രം ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രത്തിന് ഇപ്പോൾ അനുകൂലമായ സമയമാണ്. ഭാഗ്യ നേട്ടങ്ങളിലൂടെ ധാരാളം പണം കൈവശം വന്നു ചേരുവാൻ സാധ്യത കൂടുതലുള്ള സമയം. ഇവരുടെ 9-ാം ഭാവത്തിൽ ചന്ദ്രനും 11-ാം ഭാവത്തിൽ ശനിയും നിലകൊള്ളുന്നതിനാൽ സംശുദ്ധമായ ധനം കൈവന്നു ചേരുവാനുള്ള യോഗമുള്ള നക്ഷത്രമാണിത്. ഒക്ടോബർ മാസത്തെ ഇവരുടെ ഭാഗ്യ നമ്പർ 8 എന്നതിനാൽ 8-ൽ അവസാനിക്കുന്ന ലോട്ടറി ടിക്കറ്റ് ഇവർക്ക് ഭാഗ്യപരീക്ഷണം നടത്താവുന്നതാണ്. അഞ്ചാമത്തെ നക്ഷത്രമായി വരുന്നത് പൂരം നക്ഷത്രമാണ്. ഇവരുടെ ഭാഗ്യം ഉണർത്തെഴുന്നേൽക്കുന്ന കാലഘട്ടമാണ്. ഇവർക്ക് അനുകൂലമായ പല ഭാഗ്യ അവസരങ്ങളും വന്നു ചേരും. ഇവരുടെ രണ്ടാം ഭാവത്തിൽ, അതായത് പണഭവനത്തിൽ സൂര്യനും ബുധനും കേതുവും സഞ്ചരിക്കുന്നത് ശക്തമായ ധന സ്വാധീനത്തെ കാണിക്കുന്നു. 11-ാം ഭാവത്തിൽ ചൊവ്വയുടെ ഭാഗ്യസ്ഥാനവും നിങ്ങൾക്ക് തിരുവോണം ബമ്പർ ലോട്ടറി ഒന്നാം സമ്മാനമായ 25 കോടി രൂപ ലഭിക്കുന്നതിന് സാധ്യത നൽകുന്നു. ഒക്ടോബർ മാസത്തിലെ ഇവരുടെ ഭാഗ്യ നമ്പർ 2 ആയതിനാൽ അവസാനം 2-ൽ വരുന്ന ലോട്ടറി ടിക്കറ്റിൽ നിങ്ങൾക്ക് ഭാഗ്യം നേടാവുന്നതാണ്. ആറാമത്തെ നക്ഷത്രം അത്തം നക്ഷത്രമാണ്. അവരുടെ രാജസമാനമായ ജീവിതത്തിന് തുടക്കം കുറിക്കുവാൻ പോവുകയാണ്. ഇവരുടെ ലഗ്നഭാവത്തിൽ സൂര്യനും കേതുവും ബുധനും ത്രിഗ്രഹി യോഗം സൃഷ്ടിക്കുകയും രണ്ടാം ഭാവത്തിൽ ആഡംബര ചക്രവർത്തിയായ ശുക്രനും 10-ാം ഭാവത്തിൽ ചൊവ്വയും സഞ്ചരിക്കുന്നതിനാൽ ഭാഗ്യം അതിൻ്റെ ഉച്ചസ്ഥായിയിലൂടെ നിങ്ങൾക്ക് കടന്നു പോവുകയാണ്. ലോട്ടറി വഴി ഉള്ള ഭാഗ്യം നേടുവാനുള്ള ധാരാളം പണം വന്നു ചേരുവാനുള്ള അവസരങ്ങളും നിങ്ങൾക്ക് കൂടുതലാണ്. നിങ്ങളുടെ ഭാഗ്യ നമ്പർ 5 ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് 5-ൽ അവസാനിക്കുന്ന ലോട്ടറിയിൽ ഭാഗ്യം പരീക്ഷിക്കാവുന്നതാണ്. ഏഴാമതായി ചിത്തിര നക്ഷത്രക്കാരുടെ സൗഭാഗ്യകാലത്തിലൂടെ ഇവർ കടന്നു പോകുന്നു. ഇവരുടെ സ്വപ്നങ്ങളും മോഹങ്ങളും യാഥാർത്ഥ്യമാകുവാൻ പോവുകയാണ്. ഭാഗ്യ അവസരങ്ങൾ ധാരാളമായി ഇവർക്ക് ലഭിക്കാൻ പോകുന്നു. നിരവധിയായ നിങ്ങളുടെ കഷ്ടപ്പാടുകൾക്ക് വിരാമം ഇട്ടുകൊണ്ട് വലിയ ഒരു ലോട്ടറി ഭാഗ്യം നിങ്ങളെ തേടിയെത്തും. 7 നിങ്ങളുടെ ഒക്ടോബർ മാസത്തിലെ ഭാഗ്യ നമ്പർ എന്നതിനാൽ 7-ൽ അവസാനിക്കുന്ന ലോട്ടറി ടിക്കറ്റ് വാങ്ങിക്കുന്നതിലൂടെ നിങ്ങൾക്ക് ഭാഗ്യം പരീക്ഷിക്കാം. എട്ടാമത്തെ നക്ഷത്രമായി വരുന്നത് അനിഴം നക്ഷത്രമാണ്. അനിഴം നക്ഷത്രക്കാരുടെ നാലാം ഭാവത്തിൽ ശനിയും 11-ാം ഭാവത്തിൽ സൂര്യനും ബുധനും കേതുവും സഞ്ചരിക്കുന്നതിനാൽ ഇവർ മനസ്സിൽ ആഗ്രഹിച്ച കാര്യങ്ങൾ അതേപോലെ ഭവിക്കുന്ന സമയമാണ്. ഭാഗ്യം അതിൻ്റെ ഉന്നത മേഖല കൈവരിക്കുന്നതിലൂടെ വളരെയധികം ധനം പല മേഖലകളിൽ നിന്നും വന്നെത്തുന്നതാണ്. ലോട്ടറി ഭാഗ്യത്തിനാൽ ഇതുവരെ അനുഭവിച്ച കഷ്ടപ്പാടുകളിൽ നിന്നും മുക്തി നേടുവാനും സാധിക്കും. ഇവരുടെ ഒക്ടോബർ മാസത്തിലെ ഭാഗ്യ നമ്പർ 1 ആണ്. അതുകൊണ്ട് തന്നെ 1-ൽ അവസാനിക്കുന്ന ലോട്ടറി ടിക്കറ്റിൽ നിങ്ങൾക്ക് ഭാഗ്യപരീക്ഷണം നടത്താവുന്നതാണ്. അടുത്തതായി മൂലം നക്ഷത്ര ജാതകരാണ് ലോട്ടറി ഭാഗ്യം നേടുവാനായി സാധ്യതയുള്ള മറ്റൊരു നക്ഷത്രം. തിരുവോണം ബമ്പർ ലോട്ടറി സമ്മാനമായ 25 കോടി രൂപ വരെ നേടുവാൻ സാധ്യതയുള്ള ഒമ്പതാമത്തെ നക്ഷത്രക്കാർ 9-ാം തീയതി മൂലം നക്ഷത്രമായതിനാലും നിങ്ങളുടെ 11-ാം ഭാവത്തിൽ ശുക്രൻ നിൽക്കുന്നതിനാലും അനവധിയായ ഭാഗ്യ അവസരങ്ങൾ നേടുവാനുള്ള ഭാഗ്യം നിങ്ങൾക്ക് കൈവന്നു ചേരുന്നതാണ്. നിങ്ങളുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ചിറക് വിടർത്തി പറന്നുയരുവാൻ പോവുകയാണ്. 9 ഒക്ടോബർ മാസത്തിലെ ഭാഗ്യ നമ്പർ എന്നതിനാൽ 9-ൽ അവസാനിക്കുന്ന ലോട്ടറി ടിക്കറ്റിൽ ഭാഗ്യപരീക്ഷണം നടത്താം. അടുത്തതായി പൂരാടം നക്ഷത്രക്കാരാണ് ഈ ഗണത്തിൽ ഭാഗ്യവാന്മാരായി തീരുവാൻ പോകുന്ന കോടീശ്വര യോഗം ലഭിക്കുവാൻ സാധ്യത കൂടുതലുള്ള നക്ഷത്രക്കാർ. ഇവരുടെ ലഗ്നഭാവത്തിൽ ചന്ദ്രൻ നിൽക്കുന്നതിനാൽ പെട്ടെന്നുള്ള ഒരു ഭാഗ്യവർദ്ധനവിന് നിങ്ങൾ സാക്ഷ്യം വഹിക്കേണ്ടി വന്നേക്കാം. ധാരാളം ധനവും ആർഭാടങ്ങളും വന്നു ചേരുവാനുള്ള സമയം കൂടിയാണിത്. 5 നിങ്ങളുടെ ഒക്ടോബർ മാസത്തിലെ ഭാഗ്യസംഖ്യ എന്നതിനാൽ 5-ൽ അവസാനിക്കുന്ന ലോട്ടറി ടിക്കറ്റിൽ നിങ്ങൾക്ക് ഭാഗ്യപരീക്ഷണം നടത്താവുന്നതാണ്. തിരുവോണം നക്ഷത്രക്കാരാണ് കോടീശ്വര യോഗം ലഭിക്കാൻ സാധ്യത ഏറ്റവും കൂടുതലുള്ള നക്ഷത്രങ്ങളിൽ 11-ാമതായി വരുന്നത്. പണവും പ്രശസ്തിയും ആഡംബരവും വന്നു ചേരുവാൻ ഏറ്റവും അനുകൂലമായ സമയമാണ് നിങ്ങൾക്കിപ്പോൾ. രണ്ടാം ഭാവത്തിൽ ശനിയും ഒമ്പതാം ഭാവത്തിൽ സൂര്യനും കേതുവും ബുധനും 10-ാം ഭാവത്തിൽ ശുക്രനും നിൽക്കുന്നതിനാൽ സുസ്ഥിരമായ ധനം നിങ്ങൾക്ക് കൈവശം വന്നു ചേരുവാനുള്ള സാധ്യത ഏറ്റവും കൂടുതലായി നിലകൊള്ളുന്ന സമയമാണിത്. 8 നിങ്ങളുടെ ഭാഗ്യ നമ്പർ എന്നതിനാൽ 8-ൽ അവസാനിക്കുന്ന ലോട്ടറി ടിക്കറ്റിൽ നിങ്ങൾക്ക് ഭാഗ്യപരീക്ഷണം നടത്താവുന്നതാണ്. അവസാനമായി പട്ടികയിൽ വന്നു ചേരുന്ന നക്ഷത്രമാണ് ചതയം. നക്ഷത്രം വളരെ കാലത്തെ കഷ്ടപ്പാടുകൾക്കും ഒറ്റപ്പെടലുകൾക്കും ദാരിദ്ര്യങ്ങൾക്കും വിരാമമിട്ടുകൊണ്ട് ഗൃഹസ്ഥാനങ്ങളുടെ അനുകൂല ഭാവത്തിനാൽ കോടീശ്വര യോഗം കൈവന്നു ചേരുവാൻ യോഗമുള്ള നക്ഷത്ര ജാതകരാണ്. ലഗ്നഭാവത്തിൽ ശനിയും ഒമ്പതാം ഭാവത്തിലെ ശുക്രനും നിങ്ങളുടെ ജീവിത പരീക്ഷണങ്ങളിൽ സമ്പത്ത് നിറയ്ക്കുവാൻ പോകുന്നു. 4 ആണ് നിങ്ങളുടെ ഒക്ടോബർ മാസത്തിലെ ഭാഗ്യ നമ്പർ എന്നതിനാൽ 4-ൽ അവസാനിക്കുന്ന ലോട്ടറി ടിക്കറ്റിൽ നിങ്ങൾക്ക് ഭാഗ്യപരീക്ഷണം നടത്താവുന്നതാണ്. മേൽപ്പറഞ്ഞ 12 നക്ഷത്ര ജാതകരുടെ ഫലങ്ങൾ 2024 ഒക്ടോബർ മാസം 9-ാം തീയതി ബുധനാഴ്ചയുള്ള ഗ്രഹസ്ഥാനങ്ങളെ അടിസ്ഥാനമാക്കി 27 നക്ഷത്ര ജാതകരിൽ കോടീശ്വര യോഗം, ലോട്ടറി ഭാഗ്യം എന്നിവ വന്നു ചേരുവാൻ ഏറ്റവും സാധ്യതയുള്ള 12 നക്ഷത്ര ജാതകരുടെ പൊതുഫലങ്ങൾ മാത്രമാണ് പറഞ്ഞത്. ഓരോരുത്തരുടെയും ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ച് മാറ്റങ്ങൾ വന്നേക്കാം. എല്ലാവർക്കും ഐശ്വര്യവും സമാധാനവും ഭാഗ്യവും സമ്പത്തും വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.